തങ്കച്ചന്റെ തലയിൽ ചെളിയാണോടാ മാവ് കിളിച്ചു വരുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഉല്ലാസേട്ടാ, എന്നെ കണ്ടില്ല ഇന്ന്.
കുരു.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പക്ഷെ ഉല്ലാസേട്ടൻ മൈൻഡ് ചെയ്യുന്നില്ല ഇന്ന്.
ഉല്ലാസേട്ടൻ മൈൻഡ് ചെയ്യുന്നില്ല.
നീ മൈൻഡ് ചെയ്യാത്ത നീ ഉല്ലാസ് ചേട്ടാന്ന് വിളിച്ചാൽ ഞാൻ മൈൻഡ് ചെയ്യും. എത്ര പ്രാവശ്യമായി വിളിക്കുന്നു.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
Star Magic ഒക്കെ കാണാറുണ്ടോ?
ലക്ഷ്മി
കാണാറുണ്ട്.
ഇഷ്ടാണോ പരിപാടിയിലേക്ക് വരണ സമയത്ത് ഇവിടുന്ന് വിളി വന്നപ്പോ എന്തായിരുന്നു മനസ്സില്?
ബിനീഷ് ബാസിനെ കാണാലോ എന്നൊരു.
അല്ല,
എന്താ
എന്താ പറഞ്ഞേ?
കാണാലോ എന്നല്ല, കാണേണ്ടി വരുമല്ലോ അങ്ങനെ പറ.
ഇവിടെ ഭയങ്കര പൊന്നിച്ചിട്ട് ശല്യം. ഞാൻ പോട്ടെ.
സ്കിറ്റ് കഴിഞ്ഞോ?
സ്കിറ്റ് കഴിഞ്ഞു. ഞങ്ങളെന്നാ പോയിക്കോട്ടെ, ഇവിടെ നിന്ന് പുഴുങ്ങാതെ.
അല്ല, സ്കിറ്റ് കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോ?
കഴിഞ്ഞു.
അതിന്റെ ഇടയിൽ കൂടെ എനിക്ക് ഉമ്മ തന്നെ ഈ മനുഷ്യൻ.
സുഷ്മിത കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുമ്പോ പെട്ടെന്നാണ് അനുവിനെ ഒരു ഉമ്മ വെച്ചത്.
അതെ,
അപ്പൊ അനു ഷോക്കായി പോയി. ഒരു
പിന്നെ തുരുമ്പ് വന്നു കൊണ്ട് കഴിഞ്ഞാൽ ഷോക്കാവൂലേ?
എനിക്കൊരു കോമ്പോ തരുമോ? ഒരു കോമ്പോ അല്ല ഇത്ര വർഷമായിട്ട് ഇല്ല, എനിക്ക് ഉല്ലാസേട്ടൻ മതി.
എന്താണ് ഉല്ലാസം നിന്റെ മുഖത്തൊരു വല്ലാത്തൊരു ചന്തം? കൊടകില് കോമ്പോ എന്ന് പറഞ്ഞ ആരാന്നറിയാമോ? അച്ഛൻ.
ഔസേപ്പച്ചൻ സാറ് കാണരുത്, നിന്നെ മടല് വെട്ടിയടിക്കും.
കുഞ്ചാക്കോ സാറിനെ പറ്റിയൊന്നും പറഞ്ഞില്ല.
ഗംഭീരമായിരുന്നു. കിരി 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 കിരി. അതാണ് എല്ലാവർക്കും ഇഷ്ടം.
ഇയാളുടെ കിരികിരിപ്പ്, ഇയാളുടെ
കിരികിരിപ്പാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
അല്ല, എന്തൊക്കെ പറഞ്ഞാലും പറയുമ്പോഴേക്കും ചെയ്യാനുള്ള ഒരു തൊലിക്കെട്ടി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും അടിപൊളി.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇതിന് ഞങ്ങളെ ജയിച്ചു കഴിഞ്ഞാ സുസ്മിത കളഞ്ഞിട്ട് എന്റെ അടുത്ത് വരണം.
അനു ചക്കച്ചുള കളഞ്ഞിട്ട് ആരെങ്കിലും ചക്ക ചവണിയിൽ വരുമോ? അത്
നീ
ചക്കച്ചോളേക്കാളും നല്ല ടേസ്റ്റാണ് ചക്കച്ചോള.
എടീ അലവലാതി, എന്റെ കുടുംബത്തിൽ വന്ന് ജനിച്ചല്ലോ.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇനി നിങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരു രഹസ്യം ഞാൻ പറയട്ടെ. എന്റെ അമ്മയച്ഛനും ഭയങ്കര ഗുസ്തിക്കാരായിരുന്നു.
അമ്മയച്ഛന് ഗുസ്തിക്കാരോ?
അത് അവർ ഡെയിലി ഗുസ്തിയായിരുന്നു.
ഞങ്ങളത് വിശ്വസിക്കില്ല.
അതെ,
വിശ്വസിക്കത്തില്ല. അതെങ്ങനെ വിശ്വസിക്കും?
തെളിവ് പറ, തെളിവ് പറ.
തെളിവാ. എന്റെ അച്ഛനും അമ്മയ്ക്കും 12 മക്കളായിരുന്നു. അതിൽ 12ാമത്തവനാ ഞാൻ. ഞാനാണ് ഏറ്റവും കൂടുതൽ അതിൽ സുന്ദരനും ഏറ്റവും കൂടുതൽ അഭ്യാസിയും. മലൈക്കോട്ടൈ വാലിബൻ.
ആ 12 പേരിൽ ഏറ്റവും സുന്ദരനും ആരോഗ്യവാനും അഭ്യാസിയൊക്കെ നിങ്ങൾ.
ഞാനായിരുന്നു.
ബാക്കി 11 എണ്ണത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഓക്കെ, തട്ടുകിടക്കൽ ഒരു ഭാവി ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഫാന്റാസ്റ്റിക്. അത് ഒന്ന് ഊതി കൊടുക്കും. അടുപ്പിൽ തീ കുറവാണ്, ഒന്ന് ഊതി കൊടുക്കൂ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഗ്യാസ് അടുപ്പിൽ ഊതി കൊടുക്കുന്നോടി.